നല്ല കാറ്റിട്ടപ്പോൾ നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് പറിച്ചെടുക്കാം. ഞാനാണെങ്കിൽ കോണിയുടെ മുകളിലാണ് നിൽക്കണം. ഇതൊക്കെ നിന്ന് ആടുവാണ്. ദൈവമേ, ഇത്ര ദിവസം ഭയങ്കര മഴയായിരുന്നേ. വേണ്ട, ഇപ്പം നല്ല കാറ്റും വെയിലൊക്കെ. ചിലപ്പോൾ ഈ കാറ്റ് കഴിയുമ്പോൾ വരുമായിരിക്കും അടുത്ത ട്രിപ്പ് മഴ. ഇതേ മരം തന്നെ ആടുന്നു, ഞാൻ തൊട്ടിട്ട് പോലും ഇല്ലതേ. എന്നെ പിടിച്ചിടും ഇത്. അനിയൻ താഴെ നിൽപ്പുണ്ട് എന്നെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അത് അവൻ്റെ കാലാണ് കണ്ടത്. ഈ മരമൊക്കെ നിന്ന് ആടുന്നടാ. ദേ അയ്യോ എനിക്ക് വയ്യ. ഞാൻ എന്തായാലും പറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നെ പറിച്ചുകൊണ്ട് പോകൂ. ഒക്കെ ഒടിയുന്ന തോന്നണേ. ഈശ്വര. അപ്പൊ നമുക്ക് വേണ്ടിയത് അച്ചാറിടാം.
ഞാനിവിടെ എടുത്തേക്കുന്ന അധികം അങ്ങോട്ട് പഴുക്കാത്തതാണ് കേട്ടോ. ഏകദേശം പഴുത്തത്, എന്നാൽ അധികം അങ്ങോട്ട് പഴുക്കാത്ത ആ ഒരു രീതിയിലുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അത് കണ്ടോ, അധികം അങ്ങോട്ട് പഴുത്തെടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോഡൽ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതാ ഇത്രയാണ് കേട്ടോ നമ്മൾ തൊണ്ട് കളഞ്ഞപ്പോൾ കിട്ടിയത്. തൊണ്ടേ ഉള്ളൂ, സാധനം വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഇടുന്നത് ഉലുവയാണ്. കുറച്ച് ഉലുവയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു മുളക്, പിന്നെ കുറച്ച് കരിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രത്തിലായിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എല്ലാം ഞാൻ തന്നെ കഴുകേണ്ടി വരും. അതുകൊണ്ടാണ് എല്ലാം കൂടി ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അതൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ അതും കൂടി കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മുളകാണ് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കല്ല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എന്നിട്ട് നമുക്ക് കുറച്ച് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നമ്മൾ ഇച്ചിരി കായാണല്ലോ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി, ഉപ്പ് പാകത്തിനിട്ടിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം, എങ്കിലാണ് ആ പുളിപ്പൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ആകത്തുള്ളൂ. എന്നിട്ട് കുറച്ച് കായപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഭവം ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലാസ്റ്റായിട്ട് ഇതാ നമ്മുടെ rambutan, തൊലി കളഞ്ഞ് വെച്ചേക്കുന്നത്, അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ഒരു മിനിറ്റൊക്കെ നമുക്ക് ഈ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. സംഭവം എന്താണ്, ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള rambutan അച്ചാർ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം തന്നെ കഴിച്ച് കഴിയും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കുന്നത് മധുരമൊക്കെ ആയതുകൊണ്ട് വലിയ ടേസ്റ്റൊന്നും ഇല്ല എന്നാണ് ആദ്യമേ ഞാനൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അടിപൊളി സാധനമാണ്. പക്ഷേ ഉണ്ടാക്കി ആദ്യത്തെ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ കഴിക്കണം, എങ്കിലാണ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതങ്ങോട്ട് പഴകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കി ഇറക്കി വെക്കുമ്പോൾ തൊട്ട് ആദ്യത്തെ ഒരു മൂന്ന് ദിവസമാണ് ഇത് അടിപൊളി കേട്ടോ. അപ്പോൾ അതാ ഇത് ഇപ്പം തന്നെ എല്ലാവരും കഴിച്ചു തീർക്കുന്നതാണ് തോന്നുന്നത്. നല്ലൊരു മണമൊക്കെയാണ്, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. നമുക്കിനി ഇത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ട് ഒരു ഭരണിയിലേക്കൊക്കെ മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോയ്ക്ക് ഇഷ്ടമായി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.